നൂറയെ ഞെട്ടിച്ചട്ടോ. നൂറ കരുതിയത് ടോപ്പ് ഫൈവിൽ ഒരാളായി നൂറ മാറിക്കഴിഞ്ഞു എന്നാണ്. അത്തരത്തിൽ തന്നെയായിരുന്നു വീടിനുള്ളിലുള്ള എല്ലാവരും സംസാരിക്കുന്നുണ്ടായിരുന്നത്. ഫിനാലെ വീക്കിലേക്ക് മാത്രമാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോൾ ലാലേട്ടൻ്റെ മുമ്പിൽ ഓക്കെ കുഴപ്പമില്ല എനിക്കറിയായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നെങ്കിലും ലാലേട്ടൻ പോയ ശേഷം നൂറ പറയാണ്, ഓ ഇതിനാണോ ഞാൻ ഈ കഷ്ടപ്പെട്ട് കളിച്ചത്, വെറുതെ എന്തോരം സമയം കളഞ്ഞു, എന്തോരം കഷ്ടപ്പെട്ട് കളിച്ചിട്ട് ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റി ഇതാണോ എനിക്ക് തന്നിരിക്കുന്നത് എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് BiggBoss പ്രേക്ഷകരെ കാണിക്കുകയും ചെയ്തിരിക്കുകയാണ്. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലാലേട്ടൻ വന്ന് പോയതിനു ശേഷം ആദിലയും നൂറയും അനുമോളും കൂടി സംസാരിക്കുകയാണ്. നൂറ ആദിലെടുത്തും അനുമോളെടുത്തും പറയാണ്, ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റി അതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഇത്രയും കഷ്ടപ്പെട്ട് കളിച്ചിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന ടിക്കറ്റ് ടു ഫിനാലെ കൊണ്ട് ആകെയുള്ള ഗുണം എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ തന്നെ ഒരു നന്ദിയില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എന്തിനാ അങ്ങനെയൊക്കെ പറയണേ? കഷ്ടപ്പെട്ട് കിട്ടിയതാണെങ്കിൽ ഒരാഴ്ച നിൽക്കാനായിട്ട് എത്രത്തോളം പേര് ആഗ്രഹിക്കുന്നുണ്ടാവും എന്നറിയോ? ഇപ്പോൾ അത് പുറത്താവും. ഒരുപക്ഷെ ഈ ആഴ്ച നൂറ പോയിരുന്നെങ്കിൽ നൂറയ്ക്ക് ആ ഒരു വിഷമം മനസ്സിലാവുള്ളായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ഒരാഴ്ചയ്ക്ക് ഒരാഴ്ച ഫിനാലെ വീക്കിലേക്കല്ലേ കടന്നിരിക്കുന്നത്, അതിൻ്റെ ഒരു അന്തസ്സെന്ന് വേറെ തന്നെയല്ലേ. അത് മനസ്സിലാക്കാതെ നൂറ ഈ ഒരു കാര്യത്തെ വിഷമിച്ച് സങ്കടപ്പെട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൽ പറയുന്നുണ്ട്, ബേബിയുടെ കളി എന്തായാലും പ്രേക്ഷകർ കാണാതിരിക്കില്ല, അതുകൊണ്ട് ഇതിന് ഗുണമൊന്നുമില്ല, ഇതിനൊരു ബെനഫിറ്റും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാതെ ബേബിയുടെ കളി പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ എന്ന്. ആദിലെപ്പോഴും അങ്ങനെയാണ് കേട്ടോ, എല്ലാത്തിനും ഒരു പോസിറ്റീവായിട്ട് കാണാനായിട്ടൊക്കെ ശ്രമിക്കാറുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസത്തെ ഒരു കൊളാബിൻ്റെ കാര്യമാണ്. ആ കാര്യത്തിൽ ഞാൻ വീട് ചെയ്യേണ്ടെന്നാണ് കരുതിയത്, അത് അവരുടെ ഒരു കാര്യമല്ലേ. കൊളാബ് കിട്ടിയ ഡ്രസ്സ് അവർക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ ഇടാൻ വേണ്ടിയിട്ട് ഓരോ ഇത് കൊളാബ് കൊടുക്കുമല്ലോ. അത് നൂറയ്ക്ക് ഇഷ്ടമായില്ല. ഒരു ഗ്രീൻ കളർ ഡ്രസ്സ്, അതായത് അതൊന്നും കാണിച്ചിട്ടില്ല, അവർ പറയുന്നത് കേട്ടാണ്. ആ കളറ് നൂറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. നൂറ ഞാൻ അത് ഇടില്ല, വേറെ ഏതെങ്കിലും ദിവസം ഇട്ടോളാന്ന്. അപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ രണ്ടാളും ഒരേപോലെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഫോട്ടോ എടുത്ത് അവരുടെ പേജിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ എന്തിനാണ് ബേബി അത് ഇട്, ഇഷ്ടപ്പെടില്ല കുറച്ച് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, അവർ നമുക്ക് തന്നതല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു രാത്രി ഇരുന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം. അപ്പോഴും നൂറ പറയുന്നത് എൻ്റെ കംഫർട്ട് നോക്കണ്ടേ ബേബി, എനിക്ക് എൻ്റെ ഇഷ്ടം നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ നൂറ അതിനെ ഒപ്പോസ് ചെയ്ത് സംസാരിക്കുകയാണെന്നാണ് ഞാൻ കണ്ടത്. അപ്പോഴേ എനിക്ക് തോന്നി എന്തിനാ ഇങ്ങനെ നൂറ സംസാരിക്കുന്നേ, ഒരാൾ കൊളാബ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമുണ്ട്. ഇപ്പോൾ നിവിൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിവിൻ പലപ്പോഴും കൊളാബ് ചോദിച്ച് പോയപ്പോൾ ആരും കൊളാബൊന്നും തന്നില്ല, പിന്നെ പൈസ കൊടുത്തിട്ടാണ് ഡ്രസ്സ് വാങ്ങിച്ചത്, വളരെ കുറച്ച് ഡ്രസ്സ് മാത്രമാണ് നിവിൻ കൊണ്ടുവന്നിരിക്കുന്നത്, കാരണം അത് മേടിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നില്ല എന്ന് നിവിൻ പറയുന്നുണ്ടായിരുന്നു. ഇവർക്ക് പക്ഷെ അതിലൊക്കെ നൂറൊക്കെ അങ്ങനെയല്ല, അവർ വീട്ടിലിടുന്ന ഡ്രസ്സ് പോലും കൊളാബാണ് കൊടുത്തിരിക്കുന്നത്. വീടിനകത്തുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ അതുവരെ കൊളാബാണ്. അതിൻ്റെ പിക്ചേഴ്സും കാര്യങ്ങളും ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട് അവരിടുന്നത്. അങ്ങനെ കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണ്, നമുക്ക് പൈസ ഒന്നും അധികം മുടക്കാതെ ഡ്രസ്സ് കിട്ടാൻ വലിയ കാര്യമല്ലേ. പക്ഷേ ടിക്കറ്റ് ഓഫ് ഫിനാലെയും നൂറ അത്രത്തിൽ തന്നെ കാണിക്കുന്നുണ്ടപ്പോൾ എന്ത് പറ്റി, നൂറയുടെ സ്വഭാവം ഇങ്ങനെയാണോ എന്നൊന്നും തോന്നിപ്പോയി. ഒരു പക്ഷേ ഇങ്ങനെ നല്ല നൂറയെക്കുറിച്ച് പ്രതീക്ഷിച്ചത്. നൂറ പറയുന്നത് ഇത്രയും കഷ്ടപ്പെട്ട് ഞാനിവിടെ കളിച്ചിട്ട് എനിക്ക് ഇതാണോ കിട്ടിയത്, ഇത് ചത്ത് കിടന്ന് കളിച്ചിട്ട് അതിനൊരു ഗുണവും ഇല്ലാതായി പോയി എന്നുള്ളൊരു നൂറയുടെ സ്റ്റേറ്റ്മെന്റിനോട് മാത്രമാണ് എനിക്ക് വിയോജിപ്പുള്ളത്. ചത്ത് കിടന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ നൂറ നൂറയുടെ ആ കളിയെ എല്ലാ പ്രേക്ഷകരും ഏറ്റെടുത്തിട്ടുണ്ട്. ഒരാഴ്ച ഇമ്മ്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അവിടെ. അപ്പോൾ അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നൂറ നന്നായി കളിക്കട്ടെ.
കളിച്ച് കളിച്ച് ടോപ്പ് ഫൈവിൽ എത്തട്ടെ, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.